ജയകരമാകുന്ന ജീവിതം, അതുപോലെ പരീക്ഷയെ ജയിച്ച് സമ്മർദ്ദങ്ങളെ അതിജീവിച്ച് ഒരു ജയാളിയായി തീരുക എന്നതിന് ദൈവവചനം വലിയ പ്രാധാന്യം കൽപ്പിക്കുന്നുണ്ട്. അതെ, ദൈവവചനത്തിൽ എബ്രായ ലേഖനം പന്ത്രണ്ടാം അധ്യായം അതിൻ്റെ പതിനേഴാം വാക്യം വായിക്കുമ്പോൾ, അവൻ ഏശാവ് പിന്നത്തേതിൽ അനുഗ്രഹം ലഭിപ്പാൻ ആഗ്രഹിച്ചു, കണ്ണുനീരോടുകൂടി അപേക്ഷിച്ചിട്ടും തള്ളപ്പെട്ട് മാനസാന്തരത്തിന് ഇട കണ്ടില്ല എന്ന് നിങ്ങൾ അറിയുന്നില്ലയോ? അതെ, ഏശാവ് നിർണായകമാകുന്ന ഘട്ടത്തിൽ പരിശോധനയുടെ മുമ്പിൽ ഒരു വയറ് പായസത്തിന് അല്ലെങ്കിൽ ഒരു പാത്രം പായസത്തിൻ്റെ മുമ്പിൽ താൻ പതറിപ്പോയി. പിന്നത്തേതിൽ തനിക്ക് നഷ്ടപ്പെട്ടത് തിരിച്ചു പിടിക്കുവാൻ ശ്രമിച്ചിട്ടും തനിക്കത് ലഭ്യമാക്കുവാൻ കഴിഞ്ഞില്ല. പലപ്പോഴും നമ്മുടെയും ജീവിതത്തിൽ ഇതുപോലെയാണ്. പലതും നാം നഷ്ടപ്പെടുത്തി കളയും. താൽക്കാലികമാകുന്ന ഭോഗങ്ങൾ കൊണ്ടോ സ്വന്തമാകുന്ന ചിന്തകൾ കൊണ്ടോ മറ്റു പല വിഷയങ്ങൾ കൊണ്ടോ പലതും നമ്മൾ നശിപ്പിച്ച് കളയാറുണ്ട്. എന്നാൽ ദൈവവചനം നമ്മിൽ നിന്ന് ആഗ്രഹിക്കുന്നത് ദൈവം ഏൽപ്പിച്ചത് നാം നിലനിർത്തുക എന്നത് തന്നെയാണ്. അതുകൊണ്ട് പരിശുദ്ധാത്മാവിൻ്റെ സഹായത്തോടെ നമ്മുടെ ജീവിതത്തിൽ ജയകരമാകുന്ന ജീവിതത്തിനായി മനസ്സിനെ, ശരീരത്തെ, ജഡത്തെ, ജീവിത സാഹചര്യങ്ങളെ ഒക്കെ നിയന്ത്രിച്ചുകൊണ്ട് ഒരു ജയാളിയായി തീരുവാൻ നാം തയ്യാറാകേണ്ടുന്നത് ആവശ്യമാണ്. ഈ സാഹചര്യത്തിലാണ് സദൃശ്യവാക്യം ഇരുപത്തഞ്ചാം അധ്യായം അതിൻ്റെ ഇരുപത്തിയെട്ടാം വാക്യം വളരെ പ്രാധാന്യം നൽകുന്നത്. ആത്മസംയമനമില്ലാത്ത പുരുഷൻ മതിലില്ലാതെ ഇടിഞ്ഞു കിടക്കുന്ന പട്ടണം പോലെയാകുന്നു. അതെ, കാര്യങ്ങളെ നിയന്ത്രിക്കുവാനും കാര്യങ്ങളെ വരുതിയിൽ വരുത്തുവാനും കഴിവില്ലാത്ത വ്യക്തിത്വം മതിലില്ലാതെ ഇടിഞ്ഞു കിടക്കുന്ന പട്ടണം പോലെ ആകുന്നു എന്ന് ദൈവവചനത്തിൽ നമുക്ക് കാണുവാൻ കഴിയും. പിന്നെയും നാം ദൈവവചനം പഠിക്കുമ്പോൾ ഒരു ജയാളിക്ക് വളരെ പ്രാധാന്യമുള്ള ഒരു വിഷയമാണ് അംഗം പൊരുതുന്നവനെല്ലാം സകലത്തിലും വർജനം ആദരിക്കണം. അവർ വാടുന്ന കിരീടത്തിനായി ഓടുന്നു, നാമോ വാടാത്തതിനായി പ്രയത്നിക്കുന്നു. അതെ, അംഗം പൊരുതുന്ന സകല മനുഷ്യനും അതെ വേർതിരിവ് അല്ലെങ്കിൽ വ്യത്യാസ വ്യത്യസ്തതയുള്ളവരായി സകലത്തിലും വേർതിരിവ് കാണിച്ച് ജീവിക്കുവാൻ തയ്യാറാകണം. ഒന്ന് കൊരിന്ത്യ ലേഖനം ഒമ്പതാം അധ്യായം അതിൻ്റെ ഇരുപത്തിയഞ്ച് മുതൽ ഇരുപത്തിയേഴ് വരെയുള്ള വാക്യങ്ങൾ. അതെ, അവിടെ നമുക്ക് കാണുവാൻ കഴിയുന്നത് സകലത്തിലും വർജനമാചരിക്കുവാൻ തയ്യാറാകുക. പലപ്പോഴും ദേഷ്യം, കോപം, അതുപോലെ തന്നെ സ്വന്തമായ ഇച്ഛകൾ, നമ്മെ തന്നെ ക്രമീകരിക്കുവാൻ കഴിയാത്ത ജീവിത സാഹചര്യങ്ങൾ പലതും നമ്മെ തോൽപ്പിച്ച് കളയുവാൻ ഇടയുണ്ട്. അതെ, യാക്കോബിൻ്റെ അതെ ഏശാവിൻ്റെ ഒരു ചെറിയ കൊതി അല്ലെങ്കിൽ പായസത്തെക്കുറിച്ചുള്ള മോഹം തൻ്റെ നന്മ, പിതൃ പിതൃ അനുഗ്രഹങ്ങൾ, ജ്യേഷ്ഠാവകാശം ഇവയൊക്കെയും നഷ്ടപ്പെടുത്തി കളയുവാൻ ഇടയായിത്തീർന്നു. അതുപോലെ ജീ ജീവിതത്തിൽ പലവിധ സാഹചര്യങ്ങളിൽ ചെറിയ ചെറിയ കാര്യങ്ങൾ കൊണ്ട് ഗിദെയോനും ശിംശോനും ഒക്കെ അവർക്ക് ലഭ്യമാകേണ്ടുന്ന അനുഗ്രഹങ്ങളെ നഷ്ടപ്പെടുത്തി കളയുവാനിടയായി തീർന്നു. അതെ, നമ്മുടെയും ജീവിതത്തിൽ നാം പ്രാപിക്കേണ്ടുന്ന വണ്ണം ഓടുവാൻ തക്കവണ്ണം നാം നമ്മുടെ ശരീരത്തെ ഭരിക്കുകയും നിയന്ത്രിക്കുകയും ആത്മസംയമനത്തോടുകൂടി നാം ജീവിക്കുകയും ചെയ്യേണ്ടുന്നത് ആവശ്യമാണ്. അങ്ങനെ നാം ജീവിക്കുന്നുവെങ്കിൽ നാം തോൽവിയല്ല, ജയം തന്നെ പ്രാപിക്കത്തക്കവണ്ണം സർവശക്തനാകുന്ന ദൈവത്തിൻ്റെ സാന്നിധ്യം നമ്മോട് കൂടെയിരിക്കും. അതുകൊണ്ട് അനുദിന ജീവിത സാഹചര്യത്തിൽ ആത്മസംയമനമില്ലാത്ത പുരുഷന്മാരായി തീരാതെ അല്ലെങ്കിൽ വ്യക്തിത്വങ്ങളായി തീരാതെ നമ്മൾ ദൈവകൃപയിൽ ശക്തി പ്രാപിച്ചുകൊണ്ട് ഉറപ്പും ഉയരവുമുള്ള മതിലുകളായി ശത്രുവിനൊരിക്കലും കടക്കുവാൻ കഴിയാത്ത ദൈവപ്രവൃത്തിയുടെ ഉറവിടങ്ങളായി തീരുവാൻ സർവശക്തനാകുന്ന ദൈവം നമ്മെ സഹായിക്കട്ടെ.